തളർന്നു പോകാതെ തകർന്നു പോകാതെ അങ്ങയുടെ കൃപയിൽ ബലപ്പെടുത്തി വഴി നടത്തുകയും ചെയ്യുന്ന സ്വർഗത്തിലെ നല്ല പിതാവേ, ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുവാനായി അങ്ങയുടെ ആലയത്തിൽ കടന്നു വന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായി ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുഭവിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ എന്നങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ എന്ന് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അടിമപ്പെട്ടിരിക്കുന്ന, ഞങ്ങൾ വിധേയപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തിൻ്റെ തിന്മശക്തികളിൽ ഞങ്ങൾ സ്വതന്ത്രരാകുവാൻ, ഞങ്ങളെ തന്നെ അതിനായി ഒരുക്കുവാൻ തിരുവചനത്തിലൂടെ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ബലഹീനനായ അടിയനെ കൃപയിൽ ശക്തീകരിക്കണമേ. ജനത്തിൻ്റെ ഉള്ളങ്ങളോട് ആത്മാവിനാൽ ഇടപെടണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങ് സ്വീകരിച്ചാലും ക്രിസ്തു മുഖാന്തരം തന്നെ പിതാവേ, ആമേൻ. ദയവായിരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹവും ബഹുമാനമുള്ള അച്ഛൻ, ഇടവക സെക്രട്ടറി, അക്കൗണ്ടന്റ്, സഭാ കമ്മിറ്റി അംഗങ്ങളെ, ഗായക സംഘാംഗങ്ങളെ, ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിലെ ക്രൈസ്തവ സമൂഹം മുഴുവനും പെന്തക്കോസ്ത് ഞായറാഴ്ചയായി ആഘോഷിക്കുകയാണ്. The day of Pentecost. കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് വാഗ്ദത്തം ചെയ്തതനുസരിച്ച് പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം തൻ്റെ ശിഷ്യന്മാരുടെ മേൽ നൽകുകയും ആ ദൈവാത്മാവിൻ്റെ വ്യാപാര ശക്തിയിൽ നിറഞ്ഞ് സഭയായി ശിഷ്യഗണം രൂപം കൊള്ളുകയും ചെയ്ത ആദിമസഭയ്ക്ക് കാരണമായ കൂട്ടായ്മയുടെ അനുഭവമാണ് പെന്തക്കോസ്ത് ദിനമെന്ന് കാണുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷേ നമ്മുടെ ഓർമ്മയുള്ള ദിനം മുതൽ ഈ ഒരു ഞായറാഴ്ച വിശേഷമായി നാം ആചരിക്കുകയും പെന്തക്കോസ്ത് ദിനവുമായി ബന്ധപ്പെട്ട ചിന്തകൾ ഞാനും നിങ്ങളും ചിന്തിക്കാറും ഉള്ളതാണ്. പക്ഷേ വീണ്ടും എവിടെ ആയിരുന്നുവോ അതേ പഴയ ഇടത്ത് തന്നെ ഞാനും നിങ്ങളും നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു പരമമായ യാഥാർത്ഥ്യം. പിന്നിലെ വഴികളെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുവാൻ ഇന്നും എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ല എന്നുള്ള പരമമായ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവെ വന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ എന്ന ചിന്തയിലൂടെ ചില കാര്യങ്ങൾ ധ്യാനിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സഭ ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ചിന്താവിഷയവും അത് തന്നെയാണ്. പരിശുദ്ധാത്മാവേ വന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. Come Holy Spirit, set us free. യഹോവയായ ദൈവത്തെ ആരാധിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ജീവനെ മറുവിലയായി നൽകി നേടിയെടുത്ത ഓരോ ക്രൈസ്തവന്റെ ജീവിതത്തിലും ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവമുണ്ട് എന്ന് വചനം തർക്കമില്ലാതെ നമ്മളോട് പറയുന്നുണ്ട്. എന്നിരുന്നാലും ക്രിസ്തു നൽകിയ ആ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും ഞാനും നിങ്ങളും ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട്, ആ സ്വാതന്ത്ര്യത്തെ അനുഭവിക്കേണ്ട വിധത്തിൽ അനുഭവിക്കാത്തത് കൊണ്ട് ഞാനും നിങ്ങളും ഇന്നും പലതിനും അടിമപ്പെട്ടിരിക്കുകയാണ് എന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പെന്തക്കോസ്ത് ദിനത്തിൻ്റെ ചരിത്രവും പഴയ നിയമ ചരിത്രമൊന്നും നിങ്ങളോട്, പ്രത്യേകിച്ചും സി എസ് ഐ പെരുങ്കിടവിള ഇടവകയിലെ ജനത്തോട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലാത്തതിനാൽ ആമുഖത്തിൽ ആ വക കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി മുൻപിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. യഹോവയായ ദൈവം തൻ്റെ ജനത്തിന് നൽകിയ വാഗ്ദത്തങ്ങളുടെ കൽപ്പനകളുടെ ഓർമ്മ പുതുക്കലാണ് പെന്തക്കോസ്ത് ദിനമെന്ന് പഴയ നിയമം വായിക്കുമ്പോൾ മനസ്സിലാകാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കുവോളം, നിങ്ങൾക്ക് ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനയെ ഹൃദയത്തിൽ സ്വായത്തമാക്കി മുൻപൊക്കെ ഇരുന്ന ഭയത്തിൻ്റെ അനുഭവത്തിലല്ല, ഒരു കാത്തിരിപ്പിൻ്റെ, ഒരു പൂർണ്ണമായ നിശ്ചയദാർഢ്യത്തിൻ്റെ വിശ്വാസ തീവ്രതയുടെ അനുഭവത്തിൽ യെരുശലേമിലെ മാളിക മുറിയിൽ ഒരു കൂട്ടം ശിഷ്യജനം ഒരുമിച്ച് കൂടിയിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തി അനുഭവിക്കുവാനായി കാത്തിരുന്ന ഒരു രാത്രിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദ്യയിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും. ക്രിസ്തുവിൽ പ്രിയ ദൈവജനമേ, കർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്, എൻ്റെ സാക്ഷികൾ ആകും എന്ന്. പരിശുദ്ധാത്മാവായ ദൈവം എന്നെയും നിങ്ങളെയും വഴി നടത്തുന്നു എന്നുള്ളതിൽ നമുക്ക് തർക്കമില്ല, രണ്ട് പക്ഷമില്ല എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ആദ്യം യെരൂശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും. നമുക്ക് കർത്താവിൻ്റെ സാക്ഷികളായി നിലകൊള്ളുവാൻ കഴിയുന്നുണ്ടോ എന്നൊരു ചോദ്യം എല്ലാ ബഹുമാനത്തോടും നിങ്ങളോടുകൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ സാക്ഷികളായി നിലകൊള്ളുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല എന്നല്ലേ ആത്മാർത്ഥമായ സത്യസന്ധമായ ഉത്തരം? നാം ഇന്ന് സാക്ഷ്യത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ്. നമ്മെ വിളിച്ച ദൈവത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും മനസ്സിലാക്കാതെ അവഗണിച്ച് ഒത്തിരി അകന്ന് ജീവിക്കുകയാണ്. അന്ന് ശിഷ്യന്മാർ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ അവർക്ക് ക്രിസ്തുവിനെ സാക്ഷിക്കുവാൻ കഴിഞ്ഞു. നമുക്കിന്ന് അതിന് കഴിയുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു പെന്തക്കോസ്ത ദിനത്തിൻ്റെ അനുഭവം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ വ്യാപാര ശക്തി അനുഭവിച്ചറിയുവാനായുള്ള ഒരു കാത്തിരിപ്പ് എനിക്കും നിങ്ങൾക്കും ആവശ്യമായിരിക്കുന്നു. അതെങ്ങനെ കാത്തിരിക്കുന്നു? ആ പരിശുദ്ധാത്മാവ് എങ്ങനെ ഞാനും നിങ്ങളും പ്രാപിക്കുന്നു? ആ പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ഞാനും നിങ്ങളും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളിടത്താണ് പ്രസക്തമായ ചോദ്യം ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മുൻപിലൊക്കെ മുൻപൊക്കെ ചിന്തിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോയിട്ടുള്ളവരാണ് ഞാനും നിങ്ങളും. ഒത്തിരി സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവായ ദൈവം വചനത്തിലൂടെ ഇടപെട്ട ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ടും അതിൽ നിന്നും വ്യതിചലിച്ചു പോയവരാണ് ഞാനും നിങ്ങളും. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്ന് പകൽക്കാലം ഒരു പുതിയ ചിന്ത നമ്മിലുണ്ടാകേണ്ടതിന്, ഒരു ഉറച്ച തീരുമാനം ഞാനും നിങ്ങളും സ്വീകരിക്കേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, വന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ആ പ്രാർത്ഥനയ്ക്ക് ദൈവാത്മാവ് ഉത്തരം നൽകണമെങ്കിൽ നാം നമ്മെ തന്നെ സജ്ജമാക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥനയോടൊപ്പം ചേർത്ത് പ്രാർത്ഥിക്കുവാൻ രണ്ട് പ്രാർത്ഥനകൾ നിങ്ങളുടെ മുൻപിൽ ചിന്തകളായി നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പ്രാർത്ഥന, പരിശുദ്ധാത്മാവേ, അനൈക്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. പരിശുദ്ധാത്മാവേ, അനൈക്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. Holy Spirit, set us free from disunity. അനൈക്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ഒത്തിരി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്നും ഈ ശങ്കരൻ തെങ്ങിന്മേൽ തന്നെ എന്ന് പറയുന്നത് പോലെ അനൈക്യതയുടെ ആത്മാവിൽ തന്നെയാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത് കൊണ്ട് വീണ്ടും പരിശുദ്ധാത്മാവായ ദൈവം ഈ പ്രാർത്ഥന ഒന്നുകൂടെ പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കൂ എന്ന ചിന്തയോടെ നിങ്ങളോട് പങ്കുവെക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് ലേഖന വേദഭാഗമായി, പുതിയ നിയമ വേദഭാഗമായി വായിച്ചു കേട്ടത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്: പെന്തക്കോസ്ത നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. വലിയ അർത്ഥഗാംഭീര്യമുള്ള വാക്കുകളൊന്നുമല്ല, ഒത്തിരി ആശങ്കയുണ്ടാക്കുന്ന വാക്കുകളൊന്നുമല്ല, ലളിതമായ വാക്കുകളിലൂടെ യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് വചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെയുള്ള മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി ഞാനും നിങ്ങളും നമ്മുടെ മനസ്സിൽ ഇരുത്തി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ വാക്യം എങ്ങനെയാണ് പറയുന്നത്? പെന്തക്കോസ്ത നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരു സ്ഥലത്ത് കൂടിയിരുന്നു. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരും മാറി നിന്നിട്ടില്ല, ആരെയും ഒട്ടും മാറ്റി നിർത്തിയിട്ടും ഇല്ല. എന്തിനാണ് അവർ ഒരുമിച്ച് കൂടിയിരുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാഗ്ദത്തം ഇന്നല്ലെങ്കിൽ നാളെ നിറവേറ്റപ്പെടും. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ അകമ്പടിയോടെ തങ്ങളിലേക്ക് ഇറങ്ങി വരുമെന്നും തങ്ങൾ ശക്തി പ്രാപിക്കുമെന്നും ആ ശക്തിയിൽ നിറഞ്ഞ് ക്രിസ്തുവിനെ സാക്ഷിക്കുമെന്ന വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു അവർ. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. കൂടി വന്നത് ഒരു സ്ഥലത്ത് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് വേറെ വേറെ മുറികളിലായിരുന്നില്ല അവർ ഇരുന്നിരുന്നത്. എല്ലാവരും ഇരുന്നത് ഒരേ സ്ഥലത്തായിരുന്നു. വേറെ ഇടങ്ങളിലൊന്നും മാറി മാറിയല്ല ഇരുന്നത്. ഞങ്ങൾ കുറച്ചു പേർ ഇവിടെ ഇരിക്കും, മറ്റു കുറച്ചു പേർ ഈ ഭാഗത്തിരിക്കും എന്നൊന്നും അവിടെ പറഞ്ഞില്ല. എല്ലാവരും ഒരു സ്ഥലത്ത് കൂടിയിരുന്നു എന്നാണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമതായി അവിടെ കാണുന്നത് കൂടി വന്നത് ഒന്നിച്ചാണ്. വളരെ അർത്ഥമുള്ള ഒരു വാക്കാണ് കൂടി വന്നത് ഒന്നിച്ചാണ്. ഒന്നിച്ച്, ടുഗദർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരേ മനസ്സോടുകൂടി ആയിരുന്നു അവർ ആ സ്ഥലത്ത് കൂടി വന്നതെന്ന് വ്യക്തം. ശുശ്രൂഷ അർപ്പിക്കുവാൻ കുറച്ചുപേർ, ആ ശുശ്രൂഷയിൽ പങ്കുചേരാൻ വേറെ കുറച്ചുപേർ, ആ ശുശ്രൂഷയ്ക്ക് മാർക്കിടാൻ കുറച്ചുപേർ, ആ ശുശ്രൂഷയെ വിലയിരുത്താൻ കുറ്റം വിധിപ്പാൻ കുറച്ചുപേർ എന്നൊന്നുമല്ല. എല്ലാവരും കൂടി വന്നത് ഒന്നിച്ചായിരുന്നു. അവർക്ക് ഒരു അജണ്ടയെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മനസ്സിലെ മനസ്സിലെ ആഗ്രഹം ഒന്ന് മാത്രമായിരുന്നു, പരിശുദ്ധാത്മാവായ ദൈവത്തെ പ്രാപിക്കുക എന്നുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, ഞാനും നിങ്ങളും വിശുദ്ധമായ ഈ ആലയത്തിൽ പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കാൻ കൂടി വരുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചാണോ കടന്നു വരാറുള്ളത്? ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നു എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചാണോ ഞാനും നിങ്ങളും ദൈവത്തെ ആരാധിക്കുമ്പോൾ കൂടി വരുന്നത്? അവിടെ കുറച്ചുപേർ മാറി നിൽക്കുന്ന അനുഭവമുണ്ടോ? ഇതിലൊന്നും ഞങ്ങൾക്ക് കാര്യമില്ല എന്ന ചിന്തയിൽ ആരാധനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർ ചിലരുണ്ടോ? എങ്കിലൊരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ചിലരെങ്കിലും പരാതി പറയാറുള്ളത്, ഈ ദേവാലയങ്ങളിലൊന്നും ദൈവാത്മാവിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല, ഇന്ന ഇടത്തിൽ പോയാലേ ആത്മാവിനെ അനുഭവിക്കാൻ കഴിയുന്നുള്ളൂ എന്ന്. കാരണം നമ്മുടെ ഉള്ളിൽ ദൈവാത്മാവില്ല എന്നതാണ്, അല്ലാതെ സ്ഥലത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. ആരാധന അർപ്പിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ ദൈവാത്മാവില്ല എങ്കിൽ ഇനി ഏതിടത്ത് പോയാലും ദൈവാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുകയില്ല. ഒന്നിച്ച് കൂടി വരണം, എല്ലാവരും വരണം. കുറച്ചു പേര് മാറി നിന്നിട്ട് കുറച്ചു പേർക്ക് മാത്രം അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അനുഗ്രഹം ഉണ്ടാകത്തില്ല. വ്യക്തമായി വചനം പറയുകയാണ്, എല്ലാവരും ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെ നമ്മുടെയൊക്കെ ആരാധനകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും?
കൂടി വന്നത് ഒരു സ്ഥലത്താണ്, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. എന്തിനാണ് ഞാൻ നിങ്ങളും ആലയത്തിൽ ദൈവത്തെ ആരാധിക്കാൻ കടന്നു വരുന്നത്? ലളിതമായ ഒരു ഉദാഹരണം പറഞ്ഞുകൊള്ളട്ടെ. ഞായറാഴ്ച രാവിലെ ആരാധനയ്ക്ക് വന്ന് നിങ്ങൾ സ്ഥിരമായി ഇരിക്കാറുള്ള സ്ഥലത്തേക്ക് നോക്കുമ്പോൾ അവിടെ നിങ്ങളുടെ സ്ഥലം അപഹരിച്ച് മറ്റൊരാളിരുന്നാൽ അപ്പോൾ നമുക്ക് ടെൻഷനായി, എൻ്റെ സ്ഥലം പോയി. ദൈവത്തെ ആരാധിക്കാൻ വന്നപ്പോൾ എന്തിനാണ് സ്ഥിരമായിരിക്കുന്ന സ്ഥലം? ഒരിടത്ത് ഒരിടത്തുള്ള കേട്ട പരാതി ഇങ്ങനെയാണ്, ഞാൻ സ്ഥിരമായിരിക്കാറുള്ള സ്ഥലമായിരുന്നു, അവിടെ മറ്റൊരാൾ വന്നിരുന്നു, ഞാൻ ആകെ ടെൻഷനായി, ആകെ ഡിസ്റ്റർബ്ഡായി. ദൈവത്തെ ആരാധിക്കാൻ വന്നിടത്ത് സ്ഥലം നോക്കിയൊക്കെയാണ് നമ്മളൊക്കെ ആരാധിക്കുന്നതെങ്കിൽ എങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ കഴിയും? ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ. ഉയരത്തിൽ നിന്ന് നമുക്ക് ശക്തി ലഭിക്കുന്ന ഒരു ദിവസമുണ്ട്. ഈ ആയുസ് വിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുന്ന ഒരു ദിവസമെന്നാണ് ഞാൻ ആ ദിവസത്തെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുവരെ നഗരത്തിൽ പാർപ്പിനെന്നാ, കാത്തിരിക്കണമെന്നാണ്. നമ്മുടെ ആരാധനകളിൽ കാത്തിരിപ്പിൻ്റെ അനുഭവമില്ല, ഒരുക്കത്തിൻ്റെ അനുഭവമില്ല. ഒരു മഴ പെയ്താൽ അന്നത്തെ ഞായറാഴ്ച ആരാധന മുടങ്ങുന്ന ക്രിസ്ത്യാനിക്ക് എങ്ങനെയാണ് ഒരുക്കത്തോടെ ഒരുമിച്ച് ഒരു മനസ്സോടെ ആലയത്തിൽ കടന്നു വരാൻ കഴിയുന്നത്? അറിയില്ല, അറിയില്ല. മഴയുള്ള ദിവസം, കോരിച്ചൊരിയുന്ന മഴയുള്ള ദിവസം, വൈദ്യുതി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വിധേനയും ഒരുങ്ങി ആ ഫ്ലൈറ്റ് പിടിക്കാൻ പോകത്തില്ലേ? ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിൽ ഏത് വിധേനയും ആ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് സ്വീകരിക്കാൻ നിങ്ങൾ പോകത്തില്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആലയത്തിൽ കടന്നു വരാൻ നമ്മ എനിക്ക് നിങ്ങൾക്കും കഴിയാതെ പോകുന്നത്? സാരമില്ല, കർത്താവ് അഡ്ജസ്റ്റ് ചെയ്തുകൊള്ളും എന്നൊരു ചിന്തയാണ്. നമ്മൾ കർത്താവിനോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ തീർച്ചയായും പ്രിയ ദൈവത്തിൻ്റെ ജനമേ, നമ്മളോടും കർത്താവ് ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യും. അനുഗ്രഹത്തിൻ്റെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെടും എന്നാണ് മനസ്സിലാക്കേണ്ടത്. സഭയുടെ ആത്മീകമായ വളർച്ച മന്ദീഭവിക്കുന്നു എന്ന് തോന്നുമ്പോൾ നാം മനസ്സിൽ ഉറപ്പിച്ചു കൊള്ളണം, നമുക്കിടയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വിളിച്ചു വരുത്തുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ചേർത്ത് പിടിക്കുന്ന ഒരുമയുടെ ഐക്യതയുടെ അനുഭവം ഇല്ല എന്നുള്ളതാണ്. എത്ര തവണ പറഞ്ഞാലും നമ്മൾ കേൾക്കില്ല എന്നുള്ളതാണെങ്കിൽ ദൈവത്തിനുമൊന്നും ചെയ്യാൻ കഴിയത്തില്ല. പരിശുദ്ധാത്മ സാന്നിധ്യം കടന്നു വരുന്നത് ഒരുമയുടെ അനുഭവമുള്ളിടത്താണ്. ആ ഒരുമയുടെ അനുഭവം ഇല്ല എങ്കിൽ കർത്താവിൽ പ്രിയ ദൈവത്തിൻ്റെ ജനമേ, നമ്മൾ ഇനിയും ശക്തിയോടെ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, വന്ന് ഞങ്ങളുടെ അനൈക്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ, ഞങ്ങളുടെ ശാഠ്യങ്ങളിൽ നിന്ന് പിടിവാശികളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ പ്രാർത്ഥന, പരിശുദ്ധാത്മാവേ, അശുദ്ധിയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. Holy Spirit, free us from impurity. കർത്താവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അശുദ്ധിയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അവിടെയുള്ള ഒരു വലിയ പ്രസക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ. അതായത് കയ്യിനിട്ട് നടത്തുന്ന പരിപാടിയൊന്നും അവർ ചെയ്തില്ല എന്നാണ്. എന്താണോ ദൈവാത്മാവ് നൽകിയത്, എന്താണോ ദൈവാത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയത്, അതല്ലാതെ മറ്റൊന്നും അവർ പറഞ്ഞില്ല എന്നുള്ളതാണ്. അവരെ നിയന്ത്രിച്ചത് അവരുടെ സ്വന്തം ആത്മാവായിരുന്നില്ല എന്ന് സ്പഷ്ടം. ദൈവം നൽകിയ പരിശുദ്ധാത്മാവായിരുന്നു അവരെ നിയന്ത്രിച്ചിരുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനായി ഒരു മനസ്സോടെ കാത്തിരുന്ന അവരുടെ മേൽ പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് പരിശുദ്ധാത്മാവ് അവർക്ക് നൽകിയതുപോലെ അവർ പ്രവചിച്ചു, അവർ സംസാരിച്ചു തുടങ്ങി എന്നാണ് രേഖപ്പെടുത്തുന്നത്. ദൈവം നമ്മെ അടിമയാക്കി വെക്കുന്ന ദൈവമൊന്നുമല്ല. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതും ഇതേ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിലൊരു കണ്ടീഷനുണ്ട്. ആ സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെടണം. പരിശുദ്ധാത്മാവ് നൽകുന്നതല്ലാതെ, പരിശുദ്ധാത്മാവ് നൽകിയിട്ടല്ലാതെ ഞാൻ നിങ്ങൾ ഒന്നും ചെയ്യരുത് എന്നാണ്. പക്ഷെ ഇന്ന് കാണുന്നത് ആ സ്വാതന്ത്ര്യത്തിൻ്റെ പച്ചയായ ദുരുപയോഗമല്ലേ? ആ സ്വാതന്ത്ര്യത്തിൻ്റെ പച്ചയായ ദുരുപയോഗമല്ലേ? അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ ജനമേ, ശാന്തമായൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കിക്കേ. ദൈവാത്മാവ് നടത്തുന്ന ദൈവാത്മാവിൻ്റെ ആലോചന പ്രകാരം, ദൈവാത്മാവിൻ്റെ ഇഷ്ടപ്രകാരമാണോ ഞാനും നിങ്ങളും ജീവിതങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാറുള്ളത്? ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത് ദൈവാത്മാവിൻ്റെ ആലോചന പ്രകാരമാണോ? എങ്കിൽ ഈ പ്രപഞ്ചം, ഈ ലോകം, ഈ ദേശം അതിമനോഹരമായൊരു ദേശമാകുമായിരുന്നു. ഒരു തരത്തിലുമുള്ള അനിഷ്ടങ്ങളും ഉണ്ടാകില്ലായിരുന്നു. പകരം നമ്മളെപ്പോഴും നടപ്പിലാക്കുന്ന നമ്മുടെ ഇഷ്ടങ്ങളാണ്, നമ്മുടെ സെൽഫ് സെൻറ്റേഡായിട്ടുള്ള ഇൻട്രസ്റ്റ് മാത്രമാണ് ഞാനും നിങ്ങളും ജീവിതങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ മനുഷ്യൻ ആത്മാവ് നൽകുന്ന ചിന്തകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ മനുഷ്യർ അശുദ്ധിയിൽ അകപ്പെടുമെന്നാണ് വചനം പറയുന്നത്. അതായത് ദൈവം നൽകിയ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാൻ തുടങ്ങുമ്പോൾ മനുഷ്യർ അശുദ്ധിയിലാകും. അതുകൊണ്ടാണ് അശുദ്ധമായ തരത്തിൽ, വിളിക്ക് യോഗ്യമല്ലാത്ത രീതിയിൽ ഞാൻ നിങ്ങളും ഈ നാളുകളിൽ ലോകത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനിയെ നോക്കി മറ്റുള്ളവർ അയ്യോ എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ പ്രവൃത്തികളായി പോകുന്നതിൻ്റെ കാരണം കർത്താവ് നൽകിയ സ്വാതന്ത്ര്യത്തെ അവഗണിച്ച് അതിന് ദുരുപയോഗം ചെയ്ത് അശുദ്ധിയിലായത് കൊണ്ടാണ്. ഗലാത്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. യെസ്, നമുക്ക് സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ, ഒരു കണ്ടീഷനേ പറയുന്നുള്ളൂ, സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവം എല്ലാ സ്വാതന്ത്ര്യങ്ങളും നൽകിയാണ് നമ്മുടെ ജീവിതങ്ങളെ നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്തിൽ അന്യോന്യം സേവിപ്പിനെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഗലാത്യർ അഞ്ചിന്റെ പതിമൂന്നാമത്തെ വാക്യം. നാം ജീവിക്കുന്ന ഈ ലോകം അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തിന്റെ വേഗതയോടൊപ്പം കിടപിടിക്കാൻ ഞാൻ നിങ്ങളും ഓടുമ്പോൾ നമ്മൾ വിളിച്ച പ്രാണനാഥന്റെ വിളിയും തിരഞ്ഞെടുപ്പും മനഃപൂർവ്വമായി ഞാൻ നിങ്ങൾ മറക്കുകയല്ലേ? മറപ്പ് മനഃപൂർവ്വമായി ഞാൻ നിങ്ങൾ മറക്കുകയല്ലേ? സാധാരണ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന ഇടത്ത് വായിച്ചു കേൾക്കുന്ന ഒരു വാക്യമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഒരു ലോകം നമ്മെ നോക്കുകയാണ്. ക്രൈസ്തവരല്ലാത്ത ഒരു സമൂഹം നമ്മെ നോക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷ വാഹകരായി ജീവിക്കുന്ന ഞാനും നിങ്ങളും എങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കുന്നു എന്നുള്ളത്. രണ്ട് ചോദ്യം കൂടെ സ്നേഹത്തോടെ ആദരവോടെ ചോദിച്ചു കൊള്ളട്ടെ. നാം ദൈവത്തോട് വിശ്വസ്തത പുലർത്താറുണ്ടോ? Are we faithful to God? ദൈവത്തോട് വിശ്വസ്തതയുണ്ടോ എനിക്കും നിങ്ങൾക്കും? അതിൻ്റെ ഉത്തരം പറയേണ്ടത് എൻ്റെ പരസ്യമായ ജീവിതത്തിൽ, എൻ്റെ പരസ്യ പ്രകടനങ്ങളിൽ ഞാൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു എന്നുള്ളതിലല്ല, എൻ്റെ രഹസ്യ ജീവിതങ്ങളിൽ, എൻ്റെ രഹസ്യമായ നേരങ്ങളിൽ, മറ്റാരും എൻ്റെ അടുക്കലില്ലാത്ത സമയങ്ങളിൽ ഞാൻ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കർത്താവിനോട്, ദൈവത്തിനോട് ഞാനും നിങ്ങളും വിശ്വസ്തതയുള്ളവരാണോ അല്ലയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. രണ്ടാമത്തെ ചോദ്യം, are we faithful to our family? നമ്മുടെ കുടുംബത്തോട് ഞാനും നിങ്ങളും വിശ്വസ്തത പുലർത്തുന്നുണ്ടോ? നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ആയിരത്തിയെട്ട് ലോക്കുകളിട്ട് മണിച്ചിത്ര താഴൊക്കെ ഇട്ട് പൂട്ടിയാണ് നമ്മൾ മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നത്. ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയുമോ? ഞാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ എല്ലാ ലോക്കുകളും അൺലോക്ക് ചെയ്ത് നമ്മുടെ കൂടെ ജീവിക്കുന്ന ജീവിത പങ്കാളിയുടെ കയ്യിൽ കൊടുക്കാൻ ധൈര്യമുള്ള എത്ര ക്രിസ്ത്യാനികളുണ്ട്? പ്രിയമുള്ള ദൈവത്തിൻ്റെ ജനമേ, നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ നാം വിശ്വസ്തത പുലർത്തുന്നുണ്ടോ? മറ്റാരും അറിയാത്ത ഇടങ്ങളിൽ ഞാനും നിങ്ങളും വിശ്വസ്തത പുലർത്തുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വാതന്ത്ര്യം, ദൈവം നൽകിയ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത് അശുദ്ധിയിൽ ആയിരിക്കുകയാണ്. വിവാഹ ഇതര ബന്ധങ്ങളിൽ മനുഷ്യർ, ക്രൈസ്തവർ ഇങ്ങനെ എണ്ണമറ്റ നിലയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇപ്രകാരം ഒരു അഡ്വക്കേറ്റിൽ നിന്ന് കേട്ടതാണ്, ഏറ്റവും കൂടുതൽ വിവാഹമോചന അപേക്ഷകൾ വരുന്നത് നമ്മളിൽ നിന്നാണ്. നമുക്കതിൽ അഭിമാനിക്കാം. മറ്റൊന്നിലും അഭിമാനിക്കാൻ ഒത്തില്ലെങ്കിലും ഈ കാര്യത്തിൽ അഭിമാനിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, ഞങ്ങളെ ഞങ്ങളുടെ അശുദ്ധിയിൽ നിന്ന് സ്വതന്ത്രമാക്കണമേ, അശുദ്ധിയിൽ നിന്ന് സ്വതന്ത്രമാക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് ഇങ്ങനൊരു ആഹ്വാനം നൽകുന്നു നൽകുന്നുണ്ട്. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിപ്പിനെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഈ നൂറ്റാണ്ടിൽ എൻ്റെയും നിങ്ങളുടെയും മധ്യത്തിൽ വന്ന് കർത്താവ് ഇതേ ആഹ്വാനം പറഞ്ഞാൽ ചില തിരുത്തലുകൾ കർത്താവ് വരുത്തും. എങ്ങനെയാണെന്നറിയാമോ? യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിക്കണം കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ. എങ്ങനെയുള്ള വേലക്കാരെ? മാതൃകയുള്ള, സാക്ഷ്യമുള്ള, വിശ്വസ്തരായ വേലക്കാരെ അയക്കണമേ എന്ന് കർത്താവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടാകും. അന്നതില്ലായിരുന്നു. ഇന്ന് നമ്മുടെ ജീവിതങ്ങൾ അങ്ങനെ കർത്താവിനെ പ്രാർത്ഥിപ്പിക്കാൻ, കർത്താവിനെ ആഹ്വാനം ചെയ്യുവാൻ നിർബന്ധിക്കുകയാണ്. കാരണം അശുദ്ധമായ ഒരു ജീവിതം ഞാൻ നിങ്ങളും നയിച്ചു കൊണ്ടിരിക്കുകയാണ്. തർക്കമില്ലാത്ത കാര്യമാണ്. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ. പ്രിയമുള്ളവരെ, ജീവിതം അല്പനേരത്തേക്കേ ഉള്ളൂ, ക്ഷണികമാണ്. ഒന്ന് ശാശ്വതമല്ല ഈ ലോകത്തിൽ. ഒരേ ഒരു ശാശ്വതമായ ഒരേ ഒരു ഇടം മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ സന്നിധി മാത്രമാണ്. നമ്മുടെ ആരാധനകളിൽ, ആരാധനയോടുള്ള സമീപനങ്ങളിൽ, ആലയത്തോടുള്ള സമീപനങ്ങളിൽ വിശുദ്ധമായ ഒരു അനുഭവം ഉണ്ടാകുവാൻ ഇനിയെങ്കിലും ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചേ മതിയാവുകയുള്ളൂ. കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ ഞായറാഴ്ച വളരെ സങ്കടം തോന്നി. ഈ ഇരിക്കുന്നതിൽ പകുതിയിലധികം പേരും ആലയത്തിലില്ലായിരുന്നു. പറയണ്ട എന്ന് വിചാരിച്ചത് വീണ്ടും വീണ്ടും പറയാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ട് പറഞ്ഞു പോകുന്നതാ. എന്താ കാരണം? മഴയായിരുന്നു, കറണ്ടില്ലായിരുന്നു. ദൈവത്തോട് വിശ്വസ്തത പുലർത്തണം. ഞാനും നിങ്ങളും അവിശ്വസ്തത പുലർത്തിയാൽ ദൈവം ഒരു പരിധി കഴിഞ്ഞും ദൈവം നമ്മളോട് ക്ഷമിക്കുമെന്നുള്ള ചിന്തയൊന്നും നമുക്കുണ്ടാകരുത്. അതിന് മുൻപിലത്തെ ഞായറാഴ്ച നമ്മൾ വ്യക്തമായി അത് ചിന്തിച്ചതാ. എങ്കിലും ന്യായവിധിയുടെ ഒരു ദിവസമുണ്ട്, മറന്നു പോകരുത്. പരിശുദ്ധാത്മാവേ വന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ എന്ന് സഭ ഇന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് എത്തി നോക്കണം. കർത്താവേ, ഞങ്ങളുടെ അനൈക്യതയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ. അങ്ങേക്ക് അങ്ങയുടെ സാന്നിധ്യവുമായി കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ അനൈക്യത, ഒത്തു ചേർന്ന് വരാൻ തടസ്സമായി നിൽക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് ദൈവമേ ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സജിൻ ആക്സിഡൻ്റൊക്കെ സംഭവിച്ച് ഭവനത്തിലായിരുന്നപ്പോൾ നമ്മൾ ഒരുമിച്ചൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു.
സജിൻ്റെ പേര് പറയുമ്പോൾ ഈ ആലയം മുഴങ്ങിക്കേൾക്കുന്ന പ്രാർത്ഥനയുടെ സ്വരമുണ്ടായിരുന്നു. സജിന് സൗഖ്യം ലഭിച്ച് സജിനി ആലയത്തിൽ വന്നപ്പോൾ ആ പ്രാർത്ഥന നമ്മൾ മറന്നു തുടങ്ങി. ശരിയല്ലേ? ആവശ്യം വരുമ്പോൾ അലാവുദ്ദീൻ്റെ കയ്യിലെ അത്ഭുത വിളക്കിനെ സമീപിക്കുന്നത് പോലെ ദൈവത്തെ സമീപിക്കുന്ന വെറും നാമമാത്ര ക്രിസ്ത്യാനികളായി ഞാനും നിങ്ങളും മാറിപ്പോകരുതേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഒരുമയില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രമാക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അശുദ്ധിയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. വിശുദ്ധമായ ജീവിതം നയിച്ച് ഐക്യതയിൽ വസിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഓരോ ദിവസവും ജീവിതത്തിലും കുടുംബത്തിലും സഭയിലും അനുഭവിച്ചറിയുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ അധിവസിക്കുന്ന, നമ്മളോട് കൂടെ വസിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ അനൈക്യതയിൽ നിന്നും അശുദ്ധമായ ജീവിത വഴികളിൽ നിന്നും നമ്മെ സ്വതന്ത്രമാക്കട്ടെ. ആ പ്രാർത്ഥനയ്ക്കായി ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ. പ്രാർത്ഥിച്ചൊരുങ്ങുവാൻ, വിളിയും തിരഞ്ഞെടുപ്പിനും യോഗ്യമായി ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ ചിന്തകൾ നിങ്ങൾക്ക് അതിന് കരുത്ത് പകരട്ടെ. എല്ലാ മഹത്വവും എൻ്റെ ദൈവത്തിന് മാത്രം അർപ്പിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.